വർഷങ്ങളായി അയാൾ പ്രാക്ടീസ് പോലും ചെയ്യുന്നില്ല.
ഒരു ട്രയലൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ, sir, I am not fit for this case.
എനിക്കറിയാം സർ, നമ്മൾ ഈ കേസ് ജയിക്കും. I can sense it.
ദൃശ്യം എന്ന ഒറ്റ ചിത്രം കൊണ്ട് മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിൽ ഒരു സുവർണ ഏട് എഴുതി ചേർത്ത സംവിധായകനാണ് ജീത്തു ജോസഫ്. ആ ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളും വലിയ ഹിറ്റായിരുന്നു എന്ന് മാത്രമല്ല, പല ഭാഷകളിലേക്കും അഡാപ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. 2021-ൽ ദൃശ്യം രണ്ടാം ഭാഗം കഴിഞ്ഞത് മുതൽ മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ച് തന്റെ അഭിനയ ജീവിതത്തിലെ ഒരു കറുത്ത ഏടിൽ കൂടെയായിരുന്നു കടന്നുപോയത്. മരക്കാർ മുതൽ എലോൺ വരെ എല്ലാ ചിത്രങ്ങളും അദ്ദേഹത്തെ കൈവിട്ട സമയം. ആ സമയത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ തുടരുന്ന ഒരു നേരത്താണ് രക്ഷയുടെ പ്രതീക്ഷയുമായി നേര് വരുന്നത്. ജീത്തു ജോസഫ് എന്ന ലക്കി മാസ്കറ്റ്, ഇതുവരെ അവതരിപ്പിക്കാത്ത തരത്തിലെ കഥാപാത്രം. അങ്ങനെ നേര് നൽകുന്ന പ്രതീക്ഷകൾ വാനോളമായിരുന്നു. ഇന്നത്തെ ദിവസം മോഹൻലാൽ ആരാധകരുടേതാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി മഹാനടന്റെ തിരിച്ചുവരവും കാത്ത് അയാളിലെ നടനെ ആഘോഷമാക്കിയവരുടെ ദിവസം. ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് മുദ്ര കുത്തിയവർക്ക് മുൻപിലേക്ക് അഡ്വക്കേറ്റ് വിജയമോഹനായി മോഹൻലാൽ അരങ്ങുവാഴുന്ന 3 മണിക്കൂറുകൾ. ഇടയ്ക്കെങ്ങോ മലയാളികൾക്ക് നഷ്ടമായ ആ പഴയ ലാലേട്ടനെ ജീത്തു ജോസഫ് വീണ്ടും തിരശീലയിലേക്ക് മടക്കിയെത്തിയിരിക്കുന്നു. നിയമവും നിയമവാഴ്ചയും സംരക്ഷിക്കപ്പെടേണ്ട അത്യധികം കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ് നേര് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ക്യാൻവാസിലൊരുക്കിയ വലിയ സിനിമ. കണ്ടന്റ് ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയിലേക്ക് മലയാളത്തിന്റെ സീനിയർ നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും കാലിക പ്രസക്തിയാർന്ന വിഷയങ്ങളുമായി ഒരു തിരിച്ചുവരവ് തന്നെ ഒരു ഇൻഡസ്ട്രിക്ക് നൽകുന്നുണ്ട്. എന്തായാലും ഒന്നുറപ്പിക്കാം, ആ പഴയ ലാലേട്ടനെ കാണേണ്ടവർക്ക് ധൈര്യമായി നേരിന് ടിക്കറ്റ് എടുക്കാം. മോഹൻലാലിനെ കൂടാതെ പ്രിയാമണിയാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നത്. ഗ്രാൻഡ് മാസ്റ്റർ എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും പ്രിയാമണിയും ഒന്നിക്കുന്ന ചിത്രമാണ് നേര്. ഇരുവർക്കും പുറമെ ഗണേഷ് കുമാർ, സിദ്ദീഖ്, ജഗദീഷ്, അനശ്വര രാജൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അനശ്വര രാജൻ അവതരിപ്പിക്കുന്ന സാറ എന്ന കഥാപാത്രം അനശ്വര രാജന്റെ കരിയർ ബെസ്റ്റായി നിലകൊള്ളുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. എലോണിന് ശേഷം ആശീർവാദ് നിർമ്മിക്കുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം സതീഷ് കുറുപ്പ്, എഡിറ്റിംഗ് VS Vinayaka, സംഗീതം വിഷ്ണു ശ്യാം, കലാസംവിധാനം Boban, chief associate director Sudheesh Ramachandran, design Sethu Sivanandan എന്നിവരാണ്.
No, Your Honour, you cannot intimidate the witness.
I am not intimidating.
You couldn't see it coming.
അതെ, എനിക്കതിനുള്ള കഴിവില്ല. അതുകൊണ്ട് ഈ കേസ് ഞാൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ.
സാക്ഷിയോട് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. You keep quiet and sit.
Livevartha entertainment desk.